ത്യാഗം എന്ന അനിവാര്യത. ഭാഗം മൂന്ന്. ത്യാഗം എന്ന സുഖകരമല്ലാത്ത പ്രവർത്തന വഴിയിൽ പ്രകൃതി നേരിട്ട് ചെയ്യുന്നത് കൂടാതെ മനുഷ്യൻ സ്വയം ഏൽപ്പിക്കുന്ന ശാരീരിക മാനസിക പീഡനങ്ങളും സമൂഹത്തിൽ ചിലപ്പോഴെങ്കിലും കാണാനാവുന്നു. മനുഷ്യന്റെ കേവല വിചാരങ്ങളും ലക്ഷ്യങ്ങളുമായി ക്രമീകൃതമാകുന്ന ത്യാഗവഴിയിൽ വന്നുപെടുന്ന പ്രവർത്തന വിശേഷങ്ങളായി ഭക്ഷണം വർജിക്കുക, മൗനമായിരിക്കുക, അർത്ഥപൂർണമായ ചില വാക്കുകൾ മാത്രം നിരന്തരം ഉരുവിടുക, പ്രകൃതിയിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന ദാരിദ്ര്യം തുടങ്ങിയ അനുഭവങ്ങൾ സ്വയമായി ഉൾക്കൊണ്ട് ജീവിക്കുക എന്നതൊക്കെ കാണാൻ കഴിയുന്നു. മനുഷ്യൻ ക്രമീകരണങ്ങളിലൂടെ സാധ്യമാക്കുന്ന ത്യാഗത്തിലൂടെ സംഭവിക്കുന്നത് ജീവന്റെ ശേഷി കൊണ്ട് സംഭവിച്ച ദുഷിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കർമ്മത്തിന്റെ സ്വാധീനത്തെ സ്വജീവനിൽ നിന്നും നിരവധിയായ മറ്റു ജീവനുകളിൽ നിന്നും എടുത്തു മാറ്റുന്ന സങ്കല്പമാണ്. ഊർജം നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമായി ഭക്ഷണം കഴിക്കുക എന്ന ജീവന്റെ ആദിമ സ്വഭാവത്തിലും പ്രവൃത്തികളിൽ നിന്നും ദുർവിനിയോഗം ചെയ്ത അതേ കർമ്മത്തെ സങ്കല്പത്തിലൂടെ വർജിക്കുക എന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആരംഭം മുതൽ തന്നെ എല്ലാറ്റിനെയും ഉൾക്കൊണ്ട് വികാസം പ്രാപിച്ചതിലൂടെ പ്രാപഞ്ചികമായ ലക്ഷ്യനിമിത്തം സംഭവിച്ച അന്തിമമായ നേട്ടം എന്ന എന്തിനേയും എന്തുമായി പരിവർത്തനം ചെയ്യാൻ ത്രാണിയുള്ള മനസ്സ് എന്ന പ്രവർത്തന സഞ്ചാര മാധ്യമം കൊണ്ടും അതിൻ്റെ കേന്ദ്രീകൃതാവസ്ഥ തന്നെയായ ശാരീരിക പ്രവർത്തനം കൊണ്ടും ജീവനിലെ വികല നിക്ഷിപ്താവസ്ഥകളുടെ തിരുത്തലും സാധിച്ചെടുക്കുന്നു എന്ന് വരുന്നു. ഇവിടെ ദുഷിച്ച ജീവൻ അതിൻ്റെ പ്രവർത്തനത്തിനായി ഉപയോഗിച്ച ഭക്ഷണം എന്ന ഊർജ വിനിമയം നിയന്ത്രിക്കുകയും വിചാരങ്ങളെയും വാക്കുകളെയും പ്രവൃത്തികളെയും ലക്ഷ്യബോധത്തോടെ ക്രമീകരിക്കുകയും ജീവനെ അവ്വിധമുള്ള ദുഷിച്ച ഊർജ സംഭരിതാവസ്ഥയിൽ നിന്ന് മുക്തമാക്കുകയും എന്ന സങ്കല്പത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ശേഷിയുള്ള സങ്കല്പം കൊണ്ട് എന്തിനേയും വിചാരപരമായി എന്തും ആക്കിത്തീർക്കാൻ സാധ്യമായതുകൊണ്ട് പ്രാർത്ഥന മന്ത്രങ്ങൾക്കും സങ്കല്പങ്ങൾക്കും ശേഷം മനോവ്യാപാരത്തിനും ലക്ഷ്യത്തിനുമൊത്ത് ജീവന് ചൈതന്യമാർജിക്കുന്നതായും അതുപയോഗിച്ച് പുതുതായി ചെയ്യുന്ന പ്രവൃത്തിക്ക് പുതിയ ഫലം ലഭിക്കുന്നതായും വരുന്നു.
മനസ്സ് എവിടെ നിർത്തി പ്രവൃത്തി ചെയ്യുന്നുവോ അതിനൊത്ത ഫലം ജീവശേഷിക്ക് ആനുപാതികമായി ലഭിക്കുന്നുവെന്ന പ്രാപഞ്ചിക നീതി നിമിത്തം വിചാരവും വാക്കുകളും പ്രവൃത്തിയും ക്രമീകരിച്ച് സാധ്യമാക്കുന്ന സൂക്ഷ്മതരമായ ഊർജവിനിമയം ഫലവത്താവുക തന്നെ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വ്രതാനുഷ്ഠാനങ്ങൾക്കും ലക്ഷ്യബോധമുള്ള സങ്കല്പങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അതിൻ്റേതായ തൂക്കത്തിൽ ഫലവത്തായി സമൂഹത്തെ ക്രമീകരിക്കുന്നതിന് സാധ്യമാവുകയും ചെയ്യുന്നു. മനനം എന്നത് സങ്കല്പങ്ങളും ലക്ഷ്യബോധവും വികസിക്കേണ്ടുന്നതിനെക്കുറിച്ചും പഴയത് വിശകലനം ചെയ്ത് തിരുത്തി വേണ്ടത് ചെയ്യുന്നതിനെക്കുറിച്ചും പുതുതായി സംഭവിക്കേണ്ടുന്നതിനെക്കുറിച്ചും ഒക്കെയുള്ള വിചാരം ആയിരിക്കുക നിമിത്തം മനസ്സിൻ്റെ പുതിയ കണ്ടെത്തലിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യബോധമുള്ളതും ശക്തവും ആയി വരികയും ചെയ്യുന്നു. ശക്തമായ ഒരു സങ്കല്പത്തിൽ നിന്ന് സംഭവിക്കുന്ന ഏകാഗ്രതയുള്ള ലക്ഷ്യബോധത്തിലൂടെ സമൂഹം ഒന്നായി പ്രവർത്തിച്ചു മുന്നേറുമ്പോൾ സംഭവിക്കുന്ന ഫലങ്ങൾ ശക്തമായ അനുഭവത്തെ ഉളവാക്കുന്നതായി വരുന്നു. ജീവന് കടന്നുപോകേണ്ടി വന്നിട്ടുള്ള അനുഭവങ്ങളുടെ ഫലമായി സമ്പാദ്യമായി തീർന്ന അവസ്ഥയാണ് ശരീരവും ചിന്താശക്തിയും ലക്ഷ്യബോധവുമായ വൈഭവങ്ങൾ എന്നതുകൊണ്ട് ലക്ഷ്യത്തെയും ചിന്തയെയും ഏകീകരിച്ച് ശരീരം എന്ന പ്രവർത്തനത്തിൻ്റെ നിയന്ത്രണത്തിലൂടെ ജീവനെ പുതിയൊരു ശേഷിയാക്കി തീർക്കുക എന്ന പദ്ധതി പ്രാവർത്തികമാവുക തന്നെ ചെയ്യുന്നുവെന്ന പ്രാപഞ്ചിക നീതിയാണ് ബോധ്യപ്പെടാനാവുന്നത്. ശരീരം എന്ന പ്രവർത്തനത്തിൻ്റെയോ ജീവപരിണാമത്തിൻ്റെയോ പൊരുളറിയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തന്നെ അനുഭവപ്പെടുന്ന ഫലങ്ങൾ മുഖാന്തരം ക്രമീകൃതമായ സങ്കല്പങ്ങൾക്കും പ്രവൃത്തികൾക്കും ലക്ഷ്യം പ്രാപിക്കാൻ ശേഷിയുണ്ടെന്ന് തിരിച്ചറിയുകയും സാധാരണ മനുഷ്യൻ ഇവ്വിധം സങ്കല്പങ്ങളും പ്രവർത്തനങ്ങളും തുടർന്നു പോരുകയും ചെയ്യുന്നു. എങ്കിലും ഇവ്വിധമായി ക്രമീകൃതമായി സംഭവിക്കുന്ന ചെറിയ ത്യാഗങ്ങൾ കൊണ്ട് നേടാൻ കഴിയുന്നത് അതിനൊത്ത ഫലം മാത്രമായിരിക്കുകയും ചെയ്യും. വ്യക്തിക്കോ സമൂഹത്തിനോ അനുഭവപ്പെടുന്ന ശാരീരികമായ പീഡ എന്നതിലുപരി മനസ്സുകൾക്ക് അനുഭവപ്പെടുന്ന കഠിനതര വ്യഥകളിലൂടെയാണ് ജീവനിൽ ത്യാഗം എന്ന അനുഭവം യഥാർത്ഥമായും നിക്ഷിപ്തമായി തീരുന്നത്. സാഹചര്യം എന്ന ഏത് അവസ്ഥയും അടിസ്ഥാനപരമായി മനസ്സുകളെ ബാധിക്കുകയും പ്രവർത്തനങ്ങളിലൂടെ സംഭവിക്കുന്ന അനുഭവങ്ങളും തിരിച്ചറിവുകളും ജീവന്റേത് ആയിത്തീരുകയും ചെയ്യുന്നു.
മനസ്സുകളുടെ അനുഭവം എന്നത് പ്രകൃതിയിലോ പ്രപഞ്ചത്തിലോ ഉള്ള എന്തിൻ്റെയെങ്കിലും സൂക്ഷ്മാവസ്ഥയെ ബോധ്യമായിട്ടോ അല്ലാതെയോ ജീവൻ സ്വീകരിക്കുക എന്നതായതിനാൽ ത്യാഗതരമായ ജീവിതത്തിന് നേരിടേണ്ടി വരുന്ന പ്രതികൂലാവസ്ഥകളെ അതിജീവിക്കുന്നതിലൂടെ മനസ്സിൻ്റെ കണ്ടെത്തലിൻ്റെ വലുപ്പത്തിനും വികാസത്തിനും സംഭരിതമായ അറിവിനും ആനുപാതികമായി ജീവന്റെ ശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നു. രൂപതരമായി ദൃശ്യവും കാരണതരമായി അദൃശ്യവും ആയിരിക്കുന്ന ഊർജത്തിൻ്റെ ഭാവവൈവിധ്യങ്ങളായ എന്തിനേയും നിർമ്മിക്കുന്നതിനുള്ള കാരണോർജമായി പ്രവർത്തിക്കുന്ന മനസ്സുകളുടെ വിചാരവികാരങ്ങളാകുന്ന ശേഷിക്ക് മുമ്പേ ശേഷിയാർജിച്ചു നിൽക്കുന്ന വിരുദ്ധ മനസ്സുകളെ നേരിടുന്നതിന് പ്രാപ്തിയുള്ളതായി തീരുന്നു. ഇങ്ങനെയുള്ള മനസ്സും മനസ്സുമായി നടക്കുന്ന സങ്കല്പതരമായ സംഘടന ഫലമായി മിക്കപ്പോഴും നന്മയുള്ള ഒരു പുതിയ ആശയം ലോകത്ത് സംജാതമാകുന്നതിന് ഇടവരികയും ചെയ്യുന്നു. വിരുദ്ധ സങ്കല്പങ്ങൾ പേറുന്ന മനസ്സും മനസ്സുമായി നടക്കുന്ന സങ്കല്പതരമായ സംഘടനം എന്നതിനെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തെ ഉത്ഭവിപ്പിക്കുന്ന പ്രപഞ്ചകാരണശക്തിയുടെ പ്രവർത്തനങ്ങൾക്ക് ഒക്കുന്ന വിധം ജീവശേഷി കൊണ്ട് സാധ്യമാവുന്ന ലളിതമായ ആവിഷ്കാരവുമായി കാണാനാവുന്നു. കാരണോർജമായി മാറേണ്ടുന്ന മനസ്സിനെ അനുഭവങ്ങളുടെ ചൂളയിൽ നീറ്റിയെടുത്ത് പരിപാകമാക്കുന്ന ത്യാഗമെന്നതിലൂടെ സകലതും കീഴടക്കി ജീവൻ വിജയത്തിലെത്തുമ്പോഴേക്കും ആ മനസ്സ് പ്രകൃതിയുടെ നിർമ്മാണ ശക്തിവിശേഷം എന്ന അധികാരിയായിത്തീരുന്നത് സ്വാഭാവികം മാത്രം. അതുകൊണ്ട് തന്നെ വിവേകത്തോടും ലക്ഷ്യബോധത്തോടും അനുഷ്ഠിക്കുന്ന സ്വകാര്യവും സാമൂഹികവുമായ ത്യാഗതര ജീവിതം വ്യക്തിക്കും സമൂഹത്തിനും പ്രകൃതിക്ക് ആകമാനവും നഷ്ടമാവാത്തതും വരും കാലങ്ങളുടെ മുതൽക്കൂട്ടും ആയിത്തീരുന്നു. എന്നാൽ ത്യാഗത്തിൻ്റെ ഉജ്ജ്വല മൂല്യമുള്ള യോഗ്യതയെ വേണ്ടും വണ്ണം തിരിച്ചറിയാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയിലാണ് മനുഷ്യൻ്റെ ഇന്നത്തെ പൊതുവായ അറിവ് നിലകൊള്ളുന്നത് എന്ന് പറയാം. യോഗ്യതകളെ തിരിച്ചറിയാൻ കഴിയാത്തതിന് കാരണം സ്വന്തം ജീവനെയും അതിൻ്റെ പരിവർത്തനഗതികളെയും ആത്യന്തിക ലക്ഷ്യത്തെയും ബോധ്യപ്പെടാൻ തക്ക അറിവോളം ജീവസമൂഹം അടിസ്ഥാനപരമായി എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നിയന്ത്രിതമായ സങ്കല്പ പ്രവർത്തനങ്ങളെന്ന ത്യാഗം പിൽക്കാലത്ത് നിയന്ത്രണ ശക്തിയായി അവസ്ഥാന്തരം പ്രാപിക്കുന്നതും നശിക്കാത്തതും ജീവനെ സംബന്ധിച്ചിടത്തോളം മുതൽക്കൂട്ടും ആകുന്നുവെങ്കിലും സുഖലോലുപതയും നിലവാരമില്ലാതെ അനുഭവിച്ച് ശീലിച്ച ആഹ്ലാദ ജീവിതവും വലിച്ചെറിഞ്ഞ് ത്യാഗതര പന്ഥാവിലൂടെ സഞ്ചരിക്കാൻ മനുഷ്യൻ മടിക്കുന്നുവെന്നത് സാധാരണ അനുഭവമാണ്.
ത്യാഗം ചെയ്യുന്നതുകൊണ്ട് പുതുതായി ഉത്ഭവിക്കുന്ന നന്മ സമൂഹം ഒട്ടാകെയുള്ള ഗുണമായി പരിണമിച്ചേക്കുമെങ്കിലും ത്യാഗം ചെയ്യുന്ന ജീവൻ കേവലം കഷ്ടപ്പാടുകളും ദുരന്തങ്ങളുമായ അനുഭവമായി നിലനിൽക്കും എന്ന വിചാരവും മനുഷ്യനെ അവിധ പ്രവർത്തികളിലും അനുഭവങ്ങളിലും നിന്നുള്ള പിന്തിരിയലിലേക്ക് നയിക്കുന്നതായി വരുന്നു. ജീവിത വിജയമെന്നത് ഭൗതികമായ നേട്ടങ്ങളായി സങ്കൽപ്പിക്കുന്നതിലൂടെ ത്യാഗതരമായ ക്രമീകൃത ജീവിതം ചര്യ ആക്കുന്നതിനേക്കാൾ സമൂഹത്തെ ചൂഷണം ചെയ്യുന്നതിലാണ് മനുഷ്യൻ മിക്കപ്പോഴും ഉത്സുകരായി കാണുന്നത്. ഏതൊരു ജീവനെ സംബന്ധിച്ചും അതിനെ ആകർഷിക്കാൻ തക്ക വിധം ഔന്നത്യമുള്ള ജീവൻ വെളിപ്പെടുത്തുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ പുതുമയുള്ളതും വലുപ്പമുള്ളതും ആശ്ചര്യങ്ങൾ ജനിപ്പിക്കുന്നതുമായിട്ട് വരുന്നു. ശേഷി കൂടിയ ജീവന്റെ വാക്കുകളും ചെയ്തികളും താഴ്ന്ന ജീവനെ സംബന്ധിച്ച് വലുതായി അനുഭവപ്പെടുന്നത് കൊണ്ട് ഏറ്റവും മഹത്വമുള്ള ആശയവും ലക്ഷ്യബോധവും ഏതെന്ന് തിരിച്ചറിയുക സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് മിക്കപ്പോഴും ബുദ്ധിമുട്ടാണ്. ഒരു ജീവന് ത്യാഗത്തെക്കുറിച്ചും അതിനൊത്ത പ്രവർത്തനഗതിയെക്കുറിച്ചും ബോധ്യപ്പെടുക എന്നത് ആ ജീവൻ ജ്ഞാനത്തിലേക്കും നിയന്ത്രണ അധികാരത്തിലേക്കും പ്രവേശിക്കാനുള്ള അറിവ് സമ്പാദിക്കുന്നു എന്ന യോഗ്യതയെയാണ് കാണിക്കുന്നത്. ത്യാഗജീവിതം വഴി ജീവൻ ജ്ഞാനത്തിലേക്കും നിയന്ത്രണ അധികാരത്തിലേക്കും പ്രവേശിക്കുന്നു എന്നതുകൊണ്ട് തന്നെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതും ആദ്യം മുതൽ അന്ത്യം വരെ കാര്യകാരണസഹിതം പറഞ്ഞു തരുന്നതും കാണിച്ചു തരുന്നതുമായ ജീവൻ പൂർണ്ണതയിലെത്തിയതും കാലത്തെ മുമ്പോട്ട് നയിക്കുന്ന ശേഷിയായി നിൽക്കുന്നതും എല്ലാറ്റിലും എല്ലാമായി സകലതിനും അധികാരിയായി തീരുന്ന അവസ്ഥയിലായിരിക്കുന്നുവെന്നും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എക്കാലവും മാർഗഭ്രംശം സംഭവിക്കാത്ത വിധത്തിൽ ജാഗരൂകരായിരിക്കാൻ മനുഷ്യരാശി പ്രാപഞ്ചികമായ നിശ്ചയപ്രകാരം തന്നെ നിർബന്ധിതരായിരിക്കുന്നു എന്നത് ത്യാഗത്തിന്റെ വഴിയിലൂടെ ബോധ്യപ്പെടുന്ന സത്യവുമാകുന്നു.